മൺപാത്രങ്ങൾ, പണിയായുധങ്ങൾ എന്നിവയുടെ നിർമ്മാതാക്കളായി അറിയപ്പെടുന്നവരാണ് ഊരാളി കുറുമർ. ഔദ്യോഗികമായ പട്ടികവർഗ ലിസ്റ്റിൽ ഈ വിഭാഗത്തെ വേട്ടക്കുറുമൻ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ആശാരിപ്പണി, കൊല്ലപ്പണി എന്നിവയിലെ പ്രാഗൽഭ്യം ഈ സമൂഹത്തിൻ്റെ പഴമയെ കാണിക്കുന്നതാണ്. നല്ലവണ്ണം കറുത്തവരും കവിളലുകൾ സ്വല്പം ഉയർന്ന് ഒതുങ്ങിയ ശരീരപ്രകൃതി ഉള്ളവരുമാണ് ഇവർ. മൺപാത്ര നിർമ്മാണം കഴുകികൾ ഉപയോഗിച്ചാണ് ഇവർ നടത്തിയിരുന്നതും ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുന്നുവെന്നതുമാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. വയനാട്ടിൽ ഇവരുടെ ജനസംഖ്യ ആറായിരത്തി അഞ്ഞൂറ് മാത്രമാണ്. ഇവരിൽ കൂടുതലും തിരുനെല്ലി പ്രദേശത്താണ് താമസിക്കുന്നത്. കന്നഡ കലർന്ന ഭാഷയാണ് ഇവരുപയോഗിക്കുന്നത്. വീടിന് കിരെ എന്നുമാണ് പറയുന്നത്. പണ്ടുകാലത്ത് പുൽമേഞ്ഞ വീടുകളുണ്ടായിരുന്നുവെങ്കിലും ഇന്ന് സർക്കാർ സഹായത്തോടെ ഓട് വീടുകളും കോൺക്രീറ്റ് വീടുകളും ആയിട്ടുണ്ട്. ഗോത്രത്തലവന് മെകളൻ എന്നാണ് സ്ഥാനപ്പേര്. സമുദായത്തിൻ്റെ ചടങ്ങുകളെല്ലാം നടത്തുന്നത് ഇദ്ദേഹമാണ്. ദൈവം വരുന്നതും പോകുന്നതുമെല്ലാം മെകളനിലൂടെയാണ്. മലക്കാരി, കള്ളംവെട്ടി ഭഗവതി, കരിയാത്തൻ, പുള്ളിയാറൻ, മുതിരൻ തുടങ്ങിയ ദൈവങ്ങളാണ് ഊരാളികളുടെ ദേവതകൾ. ഇവരെയെല്ലാം മെകളൻ്റെ വീട്ടുമുറ്റത്താണ് പ്രതിഷ്ഠിച്ചിരിക്കുക. ഈ സ്ഥാനത്തിന് ചിറ്റാല എന്നാണ് പേര്. വലിയ ചെലവുള്ള ഉത്സവങ്ങളൊന്നും ഇവിടെ നടക്കാറില്ല. ഒരു രാത്രിയും പകലും നീണ്ടു നിൽക്കുന്ന ഒരു പൂജ മാത്രമാണ് പതിവ്. തങ്ങളുടെ പൂർവികരായ ദൈവങ്ങളുടെ മുന്നിൽ ജീവിക്കുകയും തങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് കള്ളനോ കൊലപാതകികളോ ഉണ്ടാവുകയില്ലെന്നും മുതിർന്നവരെ ബഹുമാനിക്കുകയും ചെയ്യുമെന്നും ഈ ഉത്സവ ദിവസം ദൈവങ്ങളുടെ മുന്നിൽ എല്ലാവരും പ്രതിജ്ഞ ചെയ്യുന്നു. അന്ന് രാത്രി ചെണ്ടമുട്ടും വട്ടക്കളിയും ഉണ്ടാവും. രോഗപീഠ ഗോത്രവർഗ്ഗങ്ങളുടെ ഒരു വലിയ ദുഃഖമാണ്. ചികിത്സകൾ നടത്തുന്നത് മെകളനായിരിക്കും. പ്രാരംഭത്തിൽ മെകളനാണ് ചികിത്സ നടത്തുന്നത്. മരണത്തിന് ശേഷം ശവം കുഴിയിൽ നേരെ കിട കിടക്കത്തക്ക രീതിയിലാണ് കുഴി തീർക്കുക. ശവമിറക്കുമ്പോൾ അതിനൊരു തരത്തിലുള്ള ക്ഷതമേൽക്കാതിരിക്കാൻ ഇവർ ശ്രദ്ധിക്കാറുണ്ട്. പരേതൻ്റെ അടുത്ത ബന്ധുക്കൾ സ്ത്രീ പുരുഷ ഭേദമന്യേ തലമുണ്ടനം ചെയ്യുന്ന ചടങ്ങും മരണത്തോട് അനുബന്ധിച്ച് ഇവർ നടത്താറുണ്ട്. മക്കത്തായവും ബഹുഭാര്യാത്വവും ഇവരുടെ രീതിയാണ്. ദൈവം കൊടുക്കൽ ചടങ്ങുകൾക്കും മറ്റും മദ്യം വർജ്യമാണെങ്കിലും ഈ സമൂഹം ഇതിന് അടിമപ്പെട്ടവരാണ്. വിദ്യാഭ്യാസമില്ലായ്മയും തൊഴിൽരാഹിത്യവും ഈ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പരിഹാരം പാരമ്പര്യമായി ഇവർക്ക് ലഭിച്ച കഴിവുകളെ കുടിൽ വ്യവസ്ഥാ പദ്ധതികളിലൂടെ വികസിപ്പിച്ചെടുക്കുക. എല്ലാവർക്കും വിദ്യാഭ്യാസവും എല്ലാ കൈകൾക്കും തൊഴിൽ എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്ക് ഇവരെ നയിക്കുകയുമാണ് ഇന്നത്തെ ആവശ്യം.